ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിൻ്റെ വക്താവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ HARI SWAMY. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ചിന്തിക്കുന്നത് സനാതന ധർമ്മവും ഗുരുദേവനും എന്ന വിഷയമാണ്. നിങ്ങൾ ചിന്തിക്കാം, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാൻ കാരണം എന്ത് എന്ന്. പത്രവും മറ്റ് വാർത്താ മാധ്യമങ്ങളുമൊക്കെ കാണുകയോ വായിക്കുകയോ ചെയ്തിട്ടുള്ളവരാണെന്ന് വരിയിൽ അവർക്ക് അറിയാം. ശിവഗിരി തീർത്ഥാടനത്തിന് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ഒരു മഹാന്റെ പ്രസ്താവനയെക്കുറിച്ച്. ഗുരുദേവനെയും സനാതനധർമ്മത്തിനെയും വർണ്ണാശ്രമ വ്യവസ്ഥയെയും അതുപോലെ തന്നെ ഭാരതീയർ പഞ്ചമവേദമായി കരുതുന്ന മഹാഭാരതത്തെയും അതിലെ ധർമ്മത്തെയും ഒക്കെ ശിവഗിരിയിലെത്തിയ പതിനായിരക്കണക്കിന് തീർത്ഥാടകരുടെയും ഗുരുദേവൻ്റെ സന്യാസി ശിഷ്യ പരമ്പരയുടെയും മുന്നിൽ വെച്ച് ഒരു നിരീശ്വരവാദി മറ്റ് മതക്കാരെ പ്രീണിപ്പിക്കാൻ അവരുടെ വോട്ട് ബാങ്കിന് വേണ്ടി പരിപാവനമായ ആധുനിക സനാതന ധർമ്മത്തിൻ്റെ കേന്ദ്രമായ ശിവഗിരിയിൽ വെച്ച് ഹിന്ദുക്കളെയും സനാതന ധർമ്മത്തിനെയും അവഹേളിച്ചത് നിങ്ങൾ അറിയണം. ആദ്യം തന്നെ പറയട്ടെ, ഈശ്വര വിശ്വാസമില്ലാത്ത ഒരാളെ വിളിച്ച് വിളക്ക് കൊളുത്തുന്നത് തന്നെ തെറ്റാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെ കേൾക്കേണ്ടതായി വന്നത്. ഒരു പ്രധാന കസേരയിലിരിക്കുന്ന ആൾ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ, അല്ലെ പഠിച്ചിട്ട് വേണ്ടേ ഇങ്ങനൊക്കെ പറയാൻ? അതും ഇന്നത്തെ കാലത്ത്. സനാതന ധർമ്മമെന്ന വാക്കിന് അർത്ഥം തന്നെ ഒരിക്കലും നശിക്കാത്ത ധർമ്മം എന്ന് ആണല്ലോ. വിവരവും ബോധവുമുള്ള ഗുരുദേവൻ അതിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഗുരുദേവ കൃതികൾ ഏതെങ്കിലും ഒന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്തിന് ദൈവദശകം തന്നെ സനാതനധർമ്മത്തിലെ സർവവേദാന്ത സാരമാണ്. ദൈവദശകത്തിൻ്റെ വ്യാഖ്യാനം നടരാജഗുരുവും ജി ബാലകൃഷ്ണൻ നായരും മുനി നാരായണപ്രസാദുമൊക്കെ എഴുതിയത് എടുത്തൊന്ന് വായിച്ചാൽ തന്നെ അറിയാം അത് എന്താണെന്ന്. പിന്നെ ഗുരുദേവൻ സ്ഥാപിച്ചിട്ടുള്ളതൊക്കെയും സനാതനധർമ്മത്തിൻ്റെ ക്ഷേത്രങ്ങൾ മാത്രമാണ്, അല്ലാതെ പള്ളികളല്ല എന്ന് ഇവർ അറിയണം.
ഒരിക്കലും നശിക്കാത്ത സനാതനധർമ്മത്തിൻ്റെ വക്താവ് ആകാൻ മാത്രമാണ് ഗുരുദേവൻ ശ്രമിച്ചതും മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്തതും. ആ സനാതനധർമ്മത്തിൻ്റെ ഭാരതത്തിലുള്ള വിശാലതയും സ്വാതന്ത്ര്യവും കൊണ്ടാണ് ഇവരൊക്കെ ഞെളിഞ്ഞു നിന്ന് ഇങ്ങനെ പറയുന്നതും ഈ പാർട്ടിക്കാരും മറ്റു മതക്കാരും നമ്മളെ ഭരിക്കുന്നതെന്ന ഓർമ്മ വേണം. മറ്റേതെങ്കിലും മതരാജ്യത്ത് ചെന്ന് അവരുടെ മതത്തെ ഇങ്ങനെ നിന്ദിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കുക. ഇപ്പോൾ മതഭ്രാന്ത് മൂത്ത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൂട്ടത്തോടെ കൊല്ലുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതാണല്ലോ. അവിടെ ചെന്ന് ഈ കൊടി പിടിക്കുന്നവർക്ക് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടോ? എന്തിന് ഈ മതേതരത്വം പറയുന്ന ഒരാൾ പോലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ പ്രധാന മാധ്യമങ്ങളിലൊന്നും ഒരു വിഷയമായി കാണുകയോ ചെയ്യുന്നതും കാണുന്നില്ലല്ലോ. പിന്നെ ഒരു മതത്തിനെ മാത്രം അവഹേളിക്കുന്നതാണോ കേരളത്തിലെ മതേതരത്വം? നിങ്ങൾ ചിന്തിക്കുക. വോട്ട് കുത്തുമ്പോൾ ഇതൊക്കെ ഓർക്കുന്നത് നന്നായിരിക്കും. അടുത്തത് മഹാഭാരതത്തെയാണ് കയറിപ്പിടിച്ചത്. ഭാരതത്തിനകത്തും പുറത്തും മഹാഭാരതവും അതിലെ ഭഗവത്ഗീതയും നിരവധി പഠനങ്ങളും വ്യാഖ്യാനങ്ങളും ഇന്നും നടന്നുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. മഹാഭാരതം സൂക്ഷ്മമായി പഠിക്കുന്ന ഒരാൾക്ക് അറിയാൻ സാധിക്കും, വ്യാസമഹർഷി പറഞ്ഞതുപോലെ അതിൽ ഉള്ളതൊക്കെയാണ് ഇന്നും ഈ ലോകത്ത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ഇല്ലാത്തതൊന്നും നടക്കുന്നുമില്ല. പിന്നെ പറഞ്ഞത് ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതാണ്. അതിനെ വ്യാഖ്യാനിച്ചത് ഇങ്ങനെയാണ്: ഗോവിനും ബ്രാഹ്മണനും സുഖം ഭവിച്ചാലേ ലോകത്തിനു സുഖം ഭവിക്കുള്ളൂ എന്ന അതിൻ്റെ അർത്ഥമെന്ന് പറയുകയാണ്. മറ്റു മതക്കാരുടെ വോട്ട് കിട്ടുവാൻ വേണ്ടി എന്തു പഠിച്ചിട്ടാണിത് പറയുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. സനാതനധർമ്മത്തിൽ ഗോവിന് ഇവർ പറയുന്ന പോലെ പശു എന്ന് പറയുന്ന മാത്രം അർത്ഥമല്ല ഉള്ളേ, നിരവധി അർത്ഥങ്ങളാണ് ഉള്ളത്. ലോകാസമസ്തയിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഗോവെന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വേദം, അറിവ്, ബുദ്ധി, ഇൻ്റലിജൻറ്റ് എന്നാണ്. ഇവിടെ അറിവും ബുദ്ധിയൊക്കെ ശുഭമായിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ ജനങ്ങൾക്കു സേവനം ചെയ്യുവാൻ വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ വോട്ട് ബാങ്കിന് വേണ്ടി തലതിരിഞ്ഞ് പോകാതിരിക്കണം എന്ന് വിചാരിച്ച് ആണ്.
ലോകത്തിന് നന്മ ചെയ്യണമെന്നുള്ള നല്ല അറിവുണ്ടെന്ന് വരിയിൽ മാത്രമേ തലവെളിവോടെ പ്രവർത്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ തലതിരിഞ്ഞ് സ്വന്തം സുഖവും പാർട്ടിക്കാരും അത്രമാത്രം. പിന്നെ ഇവിടെ പറഞ്ഞത് ബ്രാഹ്മണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂണൂലിട്ടവൻ എന്നല്ല എന്ന് മനസ്സിലാക്കണം. ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ജനിച്ച ഒരു കുലമഹിമ അല്ലെന്നും അറിയണം. പണ്ടെങ്ങോ മനുഷ്യന് വിവരമില്ലാതിരുന്ന കാലത്ത് നടന്നത് ഇപ്പോഴും അത് വോട്ടിന് വേണ്ടി പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതിൽ ഒരു അർത്ഥവുമില്ലെന്ന് അറിയുന്നത് നന്നായിരിക്കും. കാലം മാറിയില്ലേ? മനുഷ്യന് അറിവും ബോധവുമൊക്കെ വർദ്ധിച്ചില്ലേ? എല്ലാവരെയും എല്ലാ കാലവും എല്ലാ തരത്തിലും പറ്റിക്കാൻ ഇന്ന് പറ്റില്ലല്ലോ. ബ്രാഹ്മണൻ എന്ന വാക്കിന് അർത്ഥം ബ്രഹ്മജ്ഞാനീതി ഇതി ബ്രാഹ്മണഃ. അറിവ് നേടിയവനെയാണ് ഇവിടെ ബ്രാഹ്മണനെന്ന് അർത്ഥമാക്കുന്നത്, അല്ലാതെ കുലമഹിമയുള്ള ക്രോസ് ബെൽറ്റ് ഇട്ടവരെ അല്ല. അറിവ് നേടിയവൻ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഉള്ളതായാലും അവന് ഏത് രാജ്യത്തിരിക്കുന്നവനായാലും അവൻ ബ്രാഹ്മണൻ തന്നെയാണ്. ഇന്ന് വിവര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രമാത്രം വികസിച്ച ഒരു കാലത്തല്ലേ നമ്മൾ കഴിയുന്നത്? ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ ഹിന്ദുക്കളായിട്ടുള്ള ജന്തുക്കൾ പഠിക്കുക, വോട്ട് കുത്തുമ്പോൾ ചിന്തിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ കാലഹരണപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും നശിച്ച് തൂത്തുവാരി അത് കേരളത്തിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും അത് എടുത്ത് അറബിക്കടലിലേക്ക് കളയുവാൻ, നിമജ്ജനം ചെയ്യുവാനുള്ള സമയം സമാഗതമായി വരുന്നുണ്ട്. അതാണല്ലോ വിനാശകാലേ വിപരീത ബുദ്ധി വാക്കുകളിലൂടെയും കർമ്മങ്ങളിലൂടെയുമൊക്കെ പ്രതിഫലിക്കുന്നത്. എന്തായാലും ശരി പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ ആ ശ്ലോകം മുഴുവനായും ഞാനിവിടെ പറയുകയാണ്. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹേശാം ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം.